നാടൻ വരാൽ പിടിക്കാനുള്ള പൊളി സാധനമുണ്ട് ഗൈസ്. നമ്മുടെ റിയൽ വാന്റെ ലൂണ എന്ന് പറഞ്ഞ കുഞ്ഞൻ ഫ്രോ ഇതാണ് സാധനം. നല്ല അടിപൊളി ഫ്രോ ആണ്. ആകെപ്പാടെ ഇത്ര ലെങ്ത് വന്നുള്ളൂ, four point five centimetre, six grams weight. നല്ല ക്വാളിറ്റി സിവിലും ബാക്കിലും അടിപൊളി സ്പിന്നർ, നല്ല ക്വാളിറ്റി ഉള്ളത് കിടുക്കാച്ചി ഹുക്കും വന്നേക്കുന്ന സൂപ്പർ ഫ്രോ ആണ്. നല്ല കാസ്റ്റിംഗ് കിട്ടും, മീൻ അടിച്ചാൽ പക്കായിട്ട് കരയിലും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുകൊണ്ടാണ് മീൻ പിടിക്കാണ്ടി പോകുന്നത്.
ഫുള്ള് മരങ്ങൾ നിൽക്കും, അടിക്കൂടെ നമുക്ക് നടന്നു പോകണം. യമ്പോ. അപ്പോൾ നമ്മുടെ ലൂണയിൽ അടുത്ത മീൻ അടിച്ച് രണ്ട് ഹുക്ക് നല്ല മെനക്ക് കേട്ടോ. ലൂണ ഫ്രോയിൽ അടിച്ച് വരാനും കേട്ടോ. ഫിഷോൺ ബ്ലാക്ക്. അയ്യോ, ഇത് ചെറുമീൻ്റെ കുഞ്ഞാട്ടോ. അപ്പോൾ നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. എന്നാ കളറല്ലേ നമ്മുടെ ലൂണ ഹുക്ക് ആക്കുന്നുണ്ട്, ചെറിയ ഹുക്കേ ഉള്ളൂ കേട്ടോ. ഉണ്ടോ? അടുത്ത മീൻ അടിച്ചു നമ്മുടെ ലൂണയിൽ, നമ്മുടെ ലൂണ ബ്ലാക്ക്. ഇന്നത്തെ അടുത്ത മീൻ കേട്ടോ. നല്ല നാടൻ നമുക്ക് കിട്ടിയേക്കുന്നത്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ലൂണ ഗ്രീൻ കളർ അടിപൊളി സൈസ് വരാൽ, ഒരു അര കിലോ വരുന്ന വരാൽ കേട്ടോ.